Anumol അങ്ങനെ പറഞ്ഞല്ലേ? എല്ലാവർക്കും ഒരു സസ്പെൻസ് ആണ്. അതായത് ഹരീഷ് ഉത്തമൻ പ്രധാന വേഷത്തിലെത്തുന്ന, രജിത് കുമാർ സംവിധാനം ചെയ്യുന്ന ഏകദേശം ഒരു നാല്പത്തിയഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഒരു പ്രോ ഒരു ഷോർട്ട് മൂവി അല്ല, actually it's not it's neither a movie nor a short movie. അപ്പൊ നമ്മൾ സൈന പ്ലേയിലാണ് സൈന പ്ലേയിലാണ് റിലീസ് ചെയ്യുന്നത്. ഈ വരുന്ന ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് റിലീസിനെത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ മനോരമ മാക്സിൽ ഒക്ടോബർ പതിനെട്ടാം തീയതി സോൾ സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ അത്യാവശ്യം ഇപ്പോൾ സുഹാസിനി മാഡം, അനാർക്കലി മരക്കാർ, രഞ്ജി പണിക്കർ, സ്മിനു സിജോ, അങ്ങനെ ഒത്തിരി നല്ലൊരു കാസ്റ്റ് ഉണ്ട്. അപ്പൊ അതിലൊരു സ്റ്റോറിയിൽ പ്രധാന വേഷം ചെയ്യുന്ന ഞാനാണ്. അപ്പൊ അത് ആ സോൾ സ്റ്റോറീസ് എന്ന പ്രോജക്റ്റ് ഒക്ടോബർ പതിനെട്ടിന് മനോരമ മാക്സിൽ റിലീസാകും. അത്യാവശ്യം നല്ലൊരു, ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അർദ്ധരാത്രി ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രമാണ്. ഒരു ചെറിയ ചിത്രമാണ്. കോമഡി ഫാമിലി ജോണറിലാണ് ചെയ്തിരിക്കുന്നത്. അൻവർ സാദത്ത് സാദത്ത് എന്ന ഒരു പുതുമുഖ നായകനാണ്. അദ്ദേഹം പുതുമുഖമല്ല, ഓൾറെഡി രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഇതിൽ പ്രധാന വേഷം ചെയ്യുന്നത്. ഞാനാണ് അതിലെ നായിക കഥാപാത്രം ചെയ്തത്. പിന്നെ ബിരു അടിമാലി, ആ രശ്മി അനിൽ, അങ്ങനെ ഒത്തിരി നല്ലൊരു കാസ്റ്റിംഗ് കൂടിയൊക്കെയാണ്. കോമഡിയാണ്, ചെറിയൊരു പടം. ആ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അനുമോളുടെ വിവാഹം.
അനുമോൾ അങ്ങനെ പറഞ്ഞല്ലേ? അപ്പൊ കാണുമായിരിക്കും.
അനുമോളുടെ ഭാവി വരൻ സസ്പെൻസ്
ആ
ഡയനയ്ക്കറിയാമോ?
ഇല്ല, ഏ ഇല്ല, എല്ലാവർക്കും ഒരു സസ്പെൻസ് ആണ്.